എനിക്ക് പുസ്തകം വാങ്ങണമെന്ന് പറഞ്ഞു.
ഈ ഓഫീസിലുള്ള പലരും ആദ്യമായിട്ട് ബുക്ക് സ്റ്റോറിൽ പോയി ഈ ആക്ടിവിറ്റി കാണണം.
സമ്മാനങ്ങൾ ആർക്കാ ഇഷ്ടമല്ലാത്തത്? കഴിഞ്ഞ പുസ്തക ദിനവുമായി ബന്ധപ്പെട്ടാണ് പുസ്തകങ്ങൾ പരസ്പരം കൈമാറിയാലോ എന്ന ആലോചന ഓഫീസിലുണ്ടാകുന്നത്. ഞാൻ വായിക്കാറില്ല, എന്റെ കുഞ്ഞിനായി എന്തെങ്കിലും ഒരു പുസ്തകം തരാമോ എന്ന് വിഷ് ലിസ്റ്റിൽ എഴുതിയവരുമുണ്ട്. എന്റെ ഫ്രണ്ട് അക്കൂട്ടത്തിൽ ഒരാളാ. ഞാൻ വാങ്ങിയ സമ്മാനം ഇതാണ്. അച്ഛനാണ് കൊടുക്കുന്നതെങ്കിലും കുഞ്ഞിക്കൈയിലേക്ക് എത്താൻ പോകുന്നതല്ലേ. കളറിംഗ് ബുക്കും ജംബോ ആക്ടിവിറ്റിയും സ്കെച്ച് പെന്നും വാങ്ങിയതിനു ശേഷമാണ് ഓഫീസിലേക്ക് കയറിയത് തന്നെ.
എനിക്ക് പറഞ്ഞ ആള് ബാലസാഹിത്യമാണ് പറഞ്ഞത്. പക്ഷെ അതുപോലെ എനിക്ക് അറിയണമെന്നുള്ളതാണ് സത്യം.
ഞാൻ ആക്ച്വലി ഈ പുസ്തകം വാങ്ങിയതാണ്. നമ്മുടെ കയ്യിലുള്ള പുസ്തകങ്ങൾ ഭയങ്കര പാടാണ് വേറൊരാൾക്ക് കൊടുക്കാൻ. പുതിയ വീട്ടിൽ ഒരു ലൈബ്രറി ഉണ്ടാകണമെന്നത് എത്ര വലിയ ആഗ്രഹമാണെന്നറിയോ? പറ്റുന്ന മാസങ്ങളിലൊക്കെയും കുറച്ചധികം പുസ്തകങ്ങൾ വാങ്ങി സൂക്ഷിക്കുന്നുമുണ്ട്. അതിൽ നിന്നാണ് ഇക്കിഗായി എടുത്തുകൊണ്ട് വന്നത്. പക്ഷെ ഇവിടെ വന്നപ്പോൾ പ്ലാൻ മാറ്റി.
ഒരു ബുക്ക് വായിക്കുന്നതിൻ്റെ സുഖം ഭയങ്കര വ്യത്യാസമാണ്. ബുക്ക് വായിച്ചിട്ട് കിട്ടിയിട്ടുള്ള ഇമാജിനേഷനും ആ ബുക്കൊക്കെ സിനിമ ആയപ്പോൾ കണ്ടിട്ടുള്ളതും തമ്മിൽ ഭയങ്കര ഡിഫറെൻ്റ്. അപ്പം നമുക്ക് മനസ്സിലാവും നമ്മുടെ തോട്ട് പ്രോസസ്സും മറ്റൊരാളുടെ തോട്ട് പ്രോസസ്സും ഭയങ്കര ഡിഫറെൻ്റ് ആണെന്ന്. സോ എല്ലാവരും വായിക്കണം.
പുസ്തകം വാങ്ങി.
എന്ത് പുസ്തകം വാങ്ങി?
അത് പറയില്ല, സർപ്രൈസ്.
പിന്നെ നമ്മുടെ ഫ്രണ്ട് ഒരുപാട് വായിക്കുന്ന ആളാണോ?
എൻ്റെ ഫ്രണ്ട് ഒരുപാട് വായിക്കുന്ന ആളാണ്, പുസ്തകങ്ങൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആളാണ്, പുസ്തകങ്ങൾ നേട്ടം മരിക്കുന്ന ആളാണ്.
അങ്ങനെ ഒരാൾ ഈ ഓഫീസിലോ?
അങ്ങനെ ഒരാൾ ഈ ഓഫീസിലുണ്ട്. അതാരാ ഞാൻ കൊടുക്കുമ്പോൾ പറഞ്ഞാൽ മതി.
ഇതെൻ്റെ കയ്യിലുള്ളൊരു പുതിയ ബുക്കാണ്. ഞാൻ വാങ്ങിയ കൂട്ടത്തിലുള്ളൊരു ബുക്കാണ്. ഞാൻ വായിച്ചിട്ടില്ല ഇതുവരെ. എൻ്റെ one of the favourite writers നമ്മുടെ ബേപ്പൂർ സുൽത്താൻ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ഒരു ബുക്കാണ് സ്ഥലത്തെ ദിവ്യൻ എന്നൊരു ബുക്കാണ്. ഒരു ചെറിയ നർമ്മമൊക്കെയുള്ള വളരെ രസകരമായിട്ട് വായിച്ചു പോകാൻ പറ്റുന്ന ഒരു സാഹിത്യമാണ്.
നമ്മൾ ഇഷ്ടത്തോടെ വാങ്ങിച്ചൊരു ബുക്ക്, അത് നമ്മൾ വായിക്കാത്തൊരു പുസ്തകം എങ്ങനെ നമുക്ക് മറ്റൊരാൾക്ക് കൊടുക്കാൻ പറ്റും?
അതാണ് അതിൻ്റെ ഒരു ഇല്ല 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 ആലോചിച്ചില്ല. എനിക്കൊരാൾക്ക് ഗിഫ്റ്റ് ചെയ്യണം എന്ന് തോന്നിയാൽ ഞാൻ ചിന്തിക്കുന്ന രണ്ട് സാധനമാണ്. ഒന്നൊരു ബുക്ക്, ഇല്ലെങ്കിൽ രണ്ടാമത്തെ ഒരു ചെടി. ഇത് രണ്ടും എനിക്ക് കണ്ണും പൂട്ടി ഇപ്പൊ എൻ്റെ ലൈബ്രറിയിൽ വന്നിട്ട് ഒരാൾക്ക് ഈ ബുക്ക് തരുമെന്ന് ചോദിച്ചാൽ കൊടുക്കാൻ ഞാൻ റെഡിയാണ്.
പക്ഷെ എനിക്ക് എന്തുകൊണ്ടാ അത് പറ്റാത്തത്?
വായിക്കും വായിക്കും, because അത് അടിപൊളിയാണ്. നിങ്ങൾ ഒരാൾ വായിക്കുന്നു എന്ന് അറിയുമ്പോൾ തന്നെ ഞാൻ ഭയങ്കര സന്തുഷ്ടയാണ്. I am ready to give away my book.
ഇവിടെ എല്ലാവരും അവനവന്റെ കയ്യിലിരിക്കുന്ന പുസ്തകം തപ്പിയപ്പോഴാണ് ചേട്ടന്റെ കാണാതെ പോയൊരു പുസ്തകം എന്റെ ക്യാബിനിൽ നിന്ന് കണ്ടെത്തിയത്.
അതൊരു വല്ലാത്ത ചതിയായി. കാരണം ഞാനത് എൻ്റെ ഗുരുവുണ്ട് മിസ്റ്റർ ശ്രീകുമാർ എസ്, അദ്ദേഹം തിയേറ്റർ ഡയറക്ടറാണ്, ട്രിവാൻഡ്രം മേമേഴ്സിൻ്റെ ഡയറക്ടറാണ്. അപ്പോൾ നാഷണൽ പ്ലേസ് അവാർഡ് കിട്ടിയ പ്ലേസ് എല്ലാം പുള്ളി ബുക്കിൽ എഴുതി പബ്ലിഷ് ചെയ്ത സംഭവമായിരുന്നു. അപ്പോൾ അത് ഞാനത് വളരെ എൻ്റെ ഹൃദയത്തോട് ചേർത്ത് വെച്ചിരുന്ന പുസ്തകമായിരുന്നു. കാരണം ഭാവി
സൂക്ഷിച്ചു വെച്ചിട്ടില്ലേ, സമാധാനമായില്ലേ?
അങ്ങനെ ഒരു സംഭവം തപ്പിയപ്പോൾ അഞ്ജലി മേശയ്ക്കകത്തിരിക്കുന്നത്. എന്തായാലും
ആന്റപ്പാ, പുസ്തകം വാങ്ങിയോ?
വാങ്ങി വാങ്ങി വാങ്ങി.
കുട്ടികൾക്കുള്ള പുസ്തകം.
വലിയ ലൈബ്രറി തന്നെ ഉണ്ട്. അതായത് ഒരുപാട് ബുക്കുകൾ എൻ്റെ വീട്ടിൽ തന്നെ ആക്ച്വലി ഉണ്ട്. ഞാനത് എനിക്ക് ഏത് വേണമെങ്കിലും ചൂസ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നത്ര ബുക്ക് എൻ്റെ കയ്യിലുണ്ട്.
പക്ഷെ ഇപ്പൊ കൊണ്ടുവന്നോ ഇല്ലയോ?
കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ എൻ്റെ PHനെ ദൈവത്തെ പോലെയാണ് കാണുന്നത്. അപ്പോൾ PHൻ്റെ മെസ്സേജ് കണ്ടാൽ ഞാൻ എപ്പോഴാണെങ്കിൽ അലേർട്ടാവും.
ഫിക്ഷൻ വേണം എന്നാണ് ആ ആളുടെ വിഷ് ലിസ്റ്റിൽ ഞാൻ കണ്ടത്.
നിനക്ക് വളരെ റെസൊണേറ്റ് ചെയ്യാൻ പറ്റുന്നൊരു പുസ്തകമാണ് ഇഗ്നോറൻസ്.
മിലൻ കുന്ദ്രയുടെ ഒരു മികച്ച റൊമാൻറ്റിക് നോവലാണ് ഞാൻ ഇന്ന് പുസ്തക എക്സ്ചേഞ്ചിന് കൊണ്ടുവന്നിരിക്കുന്നത്.
റൊമാൻറ്റിക് നോവലാണ്.
ആ, അതെ, റൊമാൻറ്റിക് നോവലാണ്.
അപ്പൊ എനിക്കാണോ?
അതൊന്നും പറയത്തില്ല, സർപ്രൈസ് ഗിഫ്റ്റ് ഫോർ
ഏ നിനക്കാണെങ്കിൽ
ഞാൻ അതല്ലേടാ വിഷ് ലിസ്റ്റിൽ എഴുതിയത്.
ആണോ?
ഇഗ്നോറൻസ് ആയിരിക്കില്ല, ഇറവറൻസ് ആയിരിക്കും.
എനിക്കാണെങ്കിലേ നിങ്ങളുടെ എല്ലാവരുടെ കയ്യിലെയും പുസ്തകം എടുത്ത് ഓടാൻ തോന്നുന്നു. എല്ലാം എടുക്കാൻ തോന്നുന്നു.
നമ്മുടെ ട്രിവാൻഡ്രത്ത് ഫോർട്ട് മാനർ എന്ന് പറയുന്നൊരു ഹോട്ടലുണ്ട്. അപ്പോൾ അവിടെ പോയി ഒരു ടീം ലഞ്ചൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ബുക്ക് എക്സ്ചേഞ്ച് നടത്തിയത്. എക്സ്ട്രാ പെപ്പറോ സോൾട്ടോ ഒന്നും ആഡ് ചെയ്തില്ലെങ്കിലും കിഡിലൻ നോൺ വെജ് സൂപ്പായിരുന്നേ, അടിപൊളി. നിങ്ങളിവിടെ വരുന്ന സമയത്ത് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. അതിനോടൊപ്പം തന്നെ ഞങ്ങൾക്ക് ടേസ്റ്റ് ചെയ്യാനായിട്ട് തന്നതായിരുന്നു ഇവിടുത്തെ സ്പെഷ്യൽ ചിക്കൻ ബിരിയാണി. അമ്പോ ഒരേ പൊളി. അതിൽ ഇടിയിറച്ചിയൊക്കെ ഉണ്ട്, പോത്തിൻ്റെ ഇടിയിറച്ചിയായിരുന്നു.
ഞാനിവിടെ ഏകദേശം ഒരേ അല്ലേ, ഞങ്ങള് നാട്ടിൻപുറം. വേണ്ട, സ്ക്വിഡ് പീര.
കുറേ നാൾ ഡയറ്റ് ഫുഡ് കഴിച്ചിട്ടേ പെട്ടെന്ന് ഒരു വലിയ ലഞ്ച് കഴിക്കാമെന്ന് തീരുമാനിക്കുമ്പോൾ നമുക്ക് എന്തെന്നില്ലാത്തൊരു സന്തോഷം വരും. ഞാൻ എൻ്റെ പ്ലേറ്റ് ഫുള്ള് നിറച്ച് വെച്ചിരിക്കുന്നത് കണ്ടോ. വിശാലമായ ലഞ്ചിന് ശേഷം നല്ല ഐസ്ക്രീം കഴിച്ചു. ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ ഫോർട്ട് മാനർ സ്പെഷ്യൽ ചിക്കൻ ബിരിയാണിയെക്കുറിച്ച്. അതിൻ്റെ പ്രസൻറ്റേഷൻ ആണെങ്കിലും വളരെ കിടിലമായിരുന്നേ.
നല്ല അടിപൊളിയാണ്.
കണ്ടോ, ഇങ്ങനെ ഒരു ചട്ടിക്കകത്തൊരു റൊട്ടിയൊക്കെ ഫിറ്റ് ചെയ്ത് ദം ചെയ്തിട്ടാണ് കൊണ്ടുവരുന്നത്. അടിപൊളി ഐറ്റം. അല്ല, ശരിക്കും നമ്മൾ എന്തിനാ ഇവിടെ വന്നേ? ബുക്ക് എക്സ്ചേഞ്ചിനല്ലേ? അപ്പൊ നമുക്ക് ആ ഒരു ഗംഭീര പരിപാടിയിലേക്ക് കിടക്കാം. എല്ലാവരും പരസ്പരം പുസ്തകങ്ങൾ കൈമാറിയെങ്കിലും കൂട്ടത്തിൽ വളരെ രസകരമായിട്ടും ഞങ്ങൾ എല്ലാവരും ഒരുപോലെ ചിരിച്ചതും അക്ഷയ് ചേട്ടൻ ആൻഡോയ്ക്ക് കൊടുത്ത പുസ്തകങ്ങൾ കണ്ടപ്പോഴാണ്.
വായിക്കാൻ ആഗ്രഹിക്കാത്ത ഒരാളായതുകൊണ്ട് കളിക്കുടുക്ക കൊടുക്കാമെന്ന് വിചാരിച്ചു.
വായിക്കാൻ ഇഷ്ടമേ അല്ല എന്ന് വലിയ വായിൽ പറഞ്ഞ ആൻഡോയ്ക്ക് വായിച്ച് പഠിച്ചു തുടങ്ങാൻ കളിക്കുടുക്ക, ബാലരമ, വനിത, പിന്നെ ഇപ്പോഴത്തെ trending book Ram care of ആനന്ദിയും.
ആൻഡോ ബാലഭൂമി.
സത്യം പറയാലോ, പ്രതീക്ഷിച്ചതിലും ഒരുപാട് സന്തോഷിച്ച ദിവസമാണ്. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള പുസ്തകം ഏതാ പറയണേ?